നമസ്കാരം, വൈറ്റ് സോൺ ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. സാറേ നമസ്കാരം.
നമസ്കാരം നമസ്കാരം.
അതായത് അതായത് ദേശീയ രാഷ്ട്രീയത്തിൽ ബി ജെ പി അപ്രസക്തമാകുന്നു എന്ന വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കെ കേരളത്തിലെ ബി ജെ പിയിൽ ഭയങ്കര വലിയ സംഭവങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
വലിയ പൊട്ടിത്തെറിക്കുള്ള വേദി ഒരുങ്ങുന്നു എന്നുള്ളതാണ്.
വലിയ വലിയ പൊട്ടിത്തെറി വലിയ പൊട്ടിത്തെറികൾക്കുള്ള വേദി ഒരുങ്ങുന്നു. kerala സംസ്ഥാനത്തിലെ ബി ജെ പി പിളർപ്പിലേക്ക് നീങ്ങുന്നു എന്ന് തന്നെ പറയേണ്ടുന്ന ഒരു സാഹചര്യം ഇപ്പൊ സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. കാരണം സംസ്ഥാന പ്രസിഡന്റായിട്ട് v muraleedharan വരുന്ന പക്ഷം കേരളത്തിലെ ബി ജെ പി പിളരും എന്ന കാര്യത്തിൽ നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം ഈ ദേശീയ രാഷ്ട്രീയത്തിൽ ബി ജെ പിയുടെ അവസ്ഥ വളരെ പരിതാപകരമായ അവസ്ഥയിലേക്ക് കടന്നു. ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റൊക്കെ ലഭിച്ചു എന്നൊക്കെയുള്ള വലിയ വമ്പ് പറയാൻ സാധിക്കും എങ്കിൽ തന്നെയും ഈ ബി ജെ പിക്ക് കേരളത്തിൽ ഇപ്പോൾ വി മുരളീധരനെ പ്രസിഡന്റ് ആക്കിക്കൊണ്ട് വരുന്ന സമയത്ത് ഉണ്ടാവുന്ന പിളർപ്പിനെ ഒന്നും തടഞ്ഞു നിർത്താനുള്ള ശേഷി ഇല്ല എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. ശരിക്കും എന്തായിരിക്കും v muraleedharan പ്രസിഡന്റ് ആകുന്നതോടുകൂടി ഈ ബി ജെ പിക്കകത്ത് സംഭവിക്കാൻ പോകുന്നത്?
ഇതിൽ നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് നമ്മൾ കാണേണ്ടത്, നേരത്തെ തന്നെ ബി ജെ പിയിൽ യഥാർത്ഥത്തിൽ രണ്ട് ഗ്രൂപ്പുണ്ട്. അതിശക്തമായ ഗ്രൂപ്പുകളാണ് രണ്ടും. കാരണം ശോഭാ സുരേന്ദ്രനും അതുപോലെ തന്നെ m t ramesh തുടങ്ങിയ ഒരു ഗ്രൂപ്പും, മറുഭാഗത്ത് വി മുരളീധരനും കെ സുരേന്ദ്രനും അടങ്ങുന്ന മറ്റൊരു ഗ്രൂപ്പ്. ഈ ഗ്രൂപ്പിൻ്റെയൊക്കെ പിറകിൽ നടക്കുന്ന മറ്റു നേതാക്കന്മാരൊക്കെ വേറെ ഉണ്ട്, അത് കൂടുതൽ പറയുമ്പോൾ നമുക്ക് സംസാരിക്കാം. കഴിഞ്ഞ തവണ കെ സുരേന്ദ്രനെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് കൊണ്ടുവരുമ്പോൾ തന്നെ ബി ജെ പിയിൽ അതിശക്തമായ വിയോജിപ്പുണ്ടായിരുന്നു എന്നുള്ളത് നമുക്ക് ഓർക്കണം. അതായത് kummanam rajasekharan എങ്ങനെയാണ് ബി ജെ പിയുടെ പ്രസിഡന്റായി വരുന്നത്? സംഘപരിവാർ സംഘടനകളിലുള്ള നേതാവ് എന്ന നിലയിൽ അദ്ദേഹത്തിന് ഒരു ഒത്തുതീർപ്പ് പ്രസിഡന്റായിട്ടാണ് ബി ജെ പിയിലേക്ക് കൊണ്ടുവരുന്നത്. അദ്ദേഹം ബി ജെ പിയിൽ ഏതെങ്കിലും തരത്തിൽ ഘടകത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്നൊരു നേതാവായിരുന്നില്ല നമ്മൾ കാണണം. ഹിന്ദു വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെയൊക്കെ നേതാവായിരുന്ന അദ്ദേഹം, ഹിന്ദു ഐക്യവേദിൻ്റെയൊക്കെ നേതാവായിരുന്ന അദ്ദേഹം എങ്ങനെയാണ് ഈ ബി ജെ പിയുടെ സ്റ്റേറ്റ് പ്രസിഡന്റായി വരുന്നത്? ബി ജെ പിയിൽ വലിയ രീതിയിലുള്ള അടിയും ഇരുപക്ഷങ്ങൾ തമ്മിലുള്ള പോരാട്ടവും ശക്തമായപ്പോൾ ദേശീയ നേതൃത്വം തന്നെ മുന്നോട്ട് വെച്ച ഒരു ഒത്തുതീർപ്പ് ഫോർമുലയായിരുന്നു കുമ്മനം രാജശേഖരനിലൂടെ നടപ്പിലാക്കിയത്.
kummanam rajasekharan
പക്ഷേ കുമ്മനം രാജശേഖരനും ഇത് കൊണ്ടുപോകാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടാകും നമ്മൾ കണ്ടു. നമുക്കറിയാം, കുറച്ചൊക്കെ മിതവാദിയും എല്ലാ പക്ഷങ്ങളെയൊക്കെ ഒത്തുകൊണ്ടുപോകാനൊക്കെ പറ്റുന്ന ചില നേതാക്കന്മാരൊക്കെ ഈ ബി ജെ പിയിൽ ഉണ്ടായിരുന്നു, നേരത്തെ ഉണ്ടായിരുന്നെങ്കിൽ പോലും പിന്നീട് നമ്മൾ കാണുന്നത് എല്ലാ നേതാക്കന്മാരും പരസ്പരം പോരാടുന്ന ഒരു സാഹചര്യമാണ്. കഴിഞ്ഞ പത്ത് വർഷമായിട്ട് എന്ന് പറഞ്ഞാൽ മോദി സർക്കാർ ആദ്യം അധികാരത്തിൽ വന്ന ആ കാലം തൊട്ട് കേരളത്തിലെ ബി ജെ പിക്കാർക്കിടയിൽ വലിയ രീതിയിലുള്ള, നേരത്തെയും ഗ്രൂപ്പിസൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ പോലും വലിയ രീതിയിലുള്ള പോരാട്ടം ഉണ്ടായി എന്നുള്ളതാണ്. അതുകൊണ്ടാണ് നമ്മൾ പലപ്പോഴും ബി ജെ പി കേരള ഘടകത്തെ നമ്മൾ ഞാൻ കെ ജെ പി എന്നാണ് സാധാരണ വിശേഷിപ്പിക്കുക. കാരണം ദേശീയ തലത്തിലുള്ള അല്ലെങ്കിൽ ദേശീയ തലത്തിലുണ്ടാവുന്ന ഒരു പുരോഗതിയും ലേക്കും കേരളത്തിലെ ബി ജെ പിക്ക് എത്താൻ പറ്റാതെ പോയത് ഞണ്ടിന്റെ സ്വഭാവമായതുകൊണ്ടാണ്. ഏതെങ്കിലും ഒരു നേതാവ് കുറച്ച് കയറി പോകുമ്പോൾ മറ്റ് നേതാക്കന്മാരെല്ലാം ചേർന്ന് ഈ നേതാവിനെ കടിച്ചു താഴോട്ടേക്ക് വരും. ഇപ്പം നമുക്കറിയാം, ബി ജെ പിയുടെ സ്റ്റേറ്റ് പ്രസിഡന്റായിട്ട് k surendran വന്ന അത് വന്ന അന്ന് തൊട്ട് തന്നെ സുരേന്ദ്രനെതിരെ വലിയ നീക്കങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു. പക്ഷേ v muraleedharan കേന്ദ്രമന്ത്രിസഭയിൽ അംഗമാവുകയും വി മുരളീധരന്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരനായ k surendran ഇവിടെ പ്രസിഡന്റ് ആവുകയും ചെയ്യുന്നു. ഇതൊരു ഇക്വേഷൻ കറക്റ്റായിട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ നിലവിലുള്ള സാഹചര്യത്തിൽ ഇപ്പോൾ പ്രസിഡന്റ് സ്ഥാനത്തിന്റെ കാലാവധി പൂർത്തിയാവുകയാണ്. ഈ സെപ്റ്റംബറോടുകൂടി സുരേന്ദ്രന്റെ കാലാവധി പൂർത്തിയായി സുരേന്ദ്രൻ മാറുന്ന അവസ്ഥയിലേക്ക് വരികയാണ്. സുരേന്ദ്രന്റെ പ്രസക്തിയും സത്യത്തിൽ ഈ ബി ജെ പിയിൽ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലൂടെ കടന്നു പോകുന്നത്. സുരേന്ദ്രൻ തന്നെ നിർദ്ദേശിച്ചതാണ് വി മുരളീധരന്റെ പേര് എന്ന് പറഞ്ഞാൽ പ്രസിഡന്റ് ആയിരുന്നു.
അല്ല, മുരളീധരൻ ഇതിനു മുമ്പ് പ്രസിഡന്റ് ആയിരുന്നു, സംസ്ഥാന പ്രസിഡന്റ് ആയിരുന്നു, ഗ്രൂപ്പീസ് ഉണ്ടായിട്ടുള്ളത്.
ആ കാലത്താണ് ഏറ്റവും കൂടുതൽ ഗ്രൂപ്പിസം ഉണ്ടായിരുന്നത് നിങ്ങൾ കാണണം. അപ്പം വീണ്ടും വി മുരളീധരനിലേക്ക് അധികാരം വരുന്നു എന്ന് പറയുമ്പോൾ കേരളത്തിൽ യഥാർത്ഥത്തിൽ മറ്റ് നേതാക്കന്മാർക്കൊന്നും ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി മാറ്റി വെക്കുന്ന രീതിയിലേക്കുള്ള പ്രസിഡന്റ്ഷിപ്പാണ് ഇപ്പോൾ ഉള്ളത് എന്നുള്ളതാണ്. ഇതിനെതിരെ അതിശക്തമായ നിലപാട് shobha surendran നമുക്കറിയാം, നേരത്തെ തന്നെ പാർട്ടിയിൽ കേരള ഘടകം അവരെ വേണ്ട രീതിയിൽ പരിഗണിക്കുന്നില്ല എന്ന് ആവുകയും അവർ കുറെ കാലം നിശബ്ദയായി നിൽക്കുകയൊക്കെ കണ്ട ചരിത്രമൊക്കെ നമുക്കറിയാം. കഴിഞ്ഞ ഈ നിയമസഭാ ഇലക്ഷന് ശേഷം അവർ ദീർഘകാലം മൗനത്തിലായിരുന്നു. പിന്നീട് ഈ തെരഞ്ഞെടുപ്പിലാണ് അവർ വീണ്ടും വളരെ സജീവ സാന്നിധ്യമാവുന്നത്. ദേശീയ നേതാക്കന്മാർക്കിടയിലൊക്കെ വലിയ വേരുകളുള്ള നേതാവായിട്ട് പിന്നീട് മാറുന്ന ചിത്രം നമ്മൾ കണ്ടു. മോദിയുടെ വാരണാസിയിൽ പോലും തെരഞ്ഞെടുപ്പ് പ്രവർത്തനമായി പോയി പ്രവർത്തിക്കുന്ന ചിത്രമൊക്കെ നമ്മൾ കണ്ടെങ്കിൽ പോലും കേരളത്തിലെ ബി ജെ പി ഇപ്പോഴും ശോഭാ സുരേന്ദ്രനെയോ m t രമേശിനെയോ ഒന്നും അംഗീകരിക്കാൻ യഥാർത്ഥത്തിൽ തയ്യാറല്ല എന്നുള്ളൊരവസ്ഥയാണ്. ഇതിനിടയിൽ വേറൊരു സംഭവം കൂടി പറയേണ്ടതുണ്ട്. k സുരേന്ദ്രനെ പല കാര്യങ്ങളും ദേശീയ നേതൃത്വം അറിയിക്കുന്നില്ലെന്നും ഈ സുരേഷ് ഗോപിയെ സ്ഥാനാർത്ഥിയാക്കിയത് തന്നെ അറിയിച്ചല്ല, പിന്നീട് സുരേഷ് ഗോപി വിജയിച്ചു വന്നപ്പോൾ അദ്ദേഹത്തിനെ കേന്ദ്ര സഹമന്ത്രിയാക്കിയതിലും തന്നോടൊന്നും ആലോചിച്ചിട്ടില്ല എന്ന് പറഞ്ഞുള്ള വലിയൊരു പരാതിയും ദേശീയ നേതൃത്വത്തിന് മുന്നിൽ ഇദ്ദേഹം എത്തിയിട്ടുണ്ട്. ജെ പി നദ്ദയെ നേരിൽ കണ്ട് ഞാൻ സ്ഥാനമൊഴിയാൻ തയ്യാറാണ് എന്നുള്ളത് k surendran അങ്ങോട്ട് അഭ്യർത്ഥിച്ചു എന്നൊക്കെയുള്ളതാണ് വാർത്തകൾ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. മറ്റൊരു സംഭവം കൂടി നമ്മൾ പറയേണ്ടതുണ്ട്. അതായത് രാജീവ് ചന്ദ്രശേഖർ യഥാർത്ഥത്തിൽ ബി ജെ പിയുടെ കർണാടക ഘടകത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന നേതാവായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് കേരളത്തിൽ ചുമതല നൽകിയപ്പോൾ തന്നെ ഇവിടെയുള്ള എല്ലാ നേതാക്കന്മാരും അദ്ദേഹത്തിന് എതിരായിട്ടുണ്ട്. തിരുവനന്തപുരത്ത് അദ്ദേഹം വലിയ രീതിയിലുള്ള മത്സരം കാഴ്ചവെച്ചെങ്കിൽ പോലും അദ്ദേഹത്തിന് വിജയിക്കാൻ കഴിയാതെ വരികയും കേന്ദ്രമന്ത്രിസഭയിൽ അംഗമായിരുന്ന അദ്ദേഹത്തിന് പിന്നീട് മൂന്നാം മോദി സർക്കാരിൽ യാതൊരു പരിഗണന ലഭിക്കാതെ ചെയ്യുന്നപ്പോൾ ഇദ്ദേഹം പൂർണ്ണമായും പാർട്ടി ബന്ധം ഉപേക്ഷിച്ച് പോകുന്ന തരത്തിലേക്കുള്ള കാര്യങ്ങൾ പോയി. പലരും ഇപ്പോൾ ഭീഷണിപ്പെടുത്തിയിരിക്കുന്നത് മുരളീധരൻ പ്രസിഡന്റായി വരികയാണെങ്കിൽ ഞങ്ങളൊന്നും ഈ പാർട്ടിയിൽ തുടരുന്നതല്ല എന്നുള്ള വ്യക്തമായ സന്ദേശം ദേശീയ നേതൃത്വത്തിന് നൽകി കഴിഞ്ഞു എന്നുള്ളതാണ്. ഇതാണ് നേരത്തെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, കേരളത്തിലെ ബി ജെ പിയിൽ വലിയ പൊട്ടിത്തെറി ഉണ്ടാവുമെന്നും ചില നേതാക്കന്മാർ വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. വീണ്ടും മുരളീധരൻ ഇവിടെ പ്രസിഡന്റായി വരികയാണെങ്കിൽ സുരേന്ദ്രൻ മുരളീധരൻ ഒരു കൂട്ടുകച്ചവടം ഇവിടെ വീണ്ടും തുടരുമെന്നും ഇത് ബി ജെ പിയെ വലിയ രീതിയിൽ തകർക്കും. ഇപ്പം നമ്മളിപ്പം നോക്കാം, k surendran ദേശീയ തലത്തിലുള്ള വലിയ എന്താണ് ഇപ്പോൾ സ്വാധീനം, ഇന്നേ വരെ കേരളത്തിൽ ഒരു അക്കൗണ്ട് തുറക്കാൻ സാധിക്കാതെ വരികയും വിവിധങ്ങളായ വിവിധ വലിയ പ്രഗത്ഭരായ പല നേതാക്കന്മാരും ബി ജെ പിയെ കേരളത്തിൽ നയിച്ചുവെങ്കിലും ഒരു നേതാവിന് പോലും കേരളത്തിൽ അക്കൗണ്ട് തുറക്കാൻ സാധിച്ചില്ല. പക്ഷെ ഈ തവണ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ നമുക്കറിയാം, തിരുവനന്തപുരത്തും ആറ്റിങ്ങിലും തൃശ്ശൂരിലും തുടങ്ങി പല സ്ഥലങ്ങളിലും ബി ജെ പിയുടെ വോട്ട് ഷെയർ ഗണ്യമായി വർദ്ധിപ്പിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ട് നമുക്കറിയാം. ഇത് യഥാർത്ഥത്തിൽ വലിയ നേട്ടമായി, രാഷ്ട്രീയ നേട്ടമായി k surendran ദേശീയ നേതൃത്വത്തെ ധരിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നത്. ഇവിടെയാണ് നമ്മൾ മുൻ പ്രസിഡന്റ് സി കെ പത്മനാഭന്റെ ഒരു പ്രസ്താവന കൂടി നമ്മൾ പറഞ്ഞ് ഞാൻ ഇവിടെ അവസാനിപ്പിക്കാം. കാരണം അദ്ദേഹം പറഞ്ഞെന്താണ്, ബി ജെ പിയുടെ ഒരു നേതാവോ ബി ജെ പിയുടെ ഒരു സ്ഥാനാർത്ഥിയോ ആയിട്ട് ഞാൻ ഒരിക്കലും സുരേഷ് ഗോപിയെ പരിഗണിക്കുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ പലപ്പോഴും പല രീതിയിൽ ഈ തെരഞ്ഞെടുപ്പിന് ശേഷം ഉണ്ടായ സംഭവം എന്ന് പറഞ്ഞാൽ ബി ജെ പിയുടെ കേരള ഘടകത്തിൽ എടുക്കുന്ന പല തീരുമാനങ്ങളും സുരേഷ് ഗോപിയുമായി ആലോചിച്ചിട്ട് വേണം എന്നുള്ളൊരു നിർദ്ദേശം ദേശീയ നേതൃത്വം നിന്ന് വരുന്നു എന്നുള്ളത് ഇവിടെയുള്ള പല നേതാക്കന്മാർക്കും ദഹിക്കാത്തൊരു സംഭവമായി മാറിയിട്ടുണ്ട്. ഇതിൻ്റെ ഒരു കൃത്യമായ പ്രതിഫലനമാണ് ഇന്നലെ സി കെ പത്മനാഭൻ പറഞ്ഞത്, ഒരിക്കലും സുരേഷ് ഗോപി ഈ കേരളത്തിലെ ബി ജെ പിയുടെ നേതാവല്ല, അദ്ദേഹം തെരഞ്ഞെടുക്കപ്പെട്ടതും യഥാർത്ഥത്തിൽ ബി ജെ പിയുടെ അക്കൗണ്ടിലല്ല എന്നുള്ള കൃത്യമായ വ്യക്തമായ കാര്യമാണ് അദ്ദേഹം പറഞ്ഞു നിർത്തിയത്. വരും ദിവസങ്ങളിൽ പല നേതാക്കന്മാരും ഇതേ അഭിപ്രായം പറയും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട.
തീർച്ചയായിട്ടും.
അതുകൊണ്ട് സുരേഷ് ഗോപി ജയിച്ചത് ഒരിക്കലും ഈ കെ സുരേന്ദ്രന്റെ അക്കൗണ്ടിൽ ഉൾപ്പെടുത്തണ്ട എന്നുള്ളത് തന്നെയാണ് അവർ കൃത്യമായി പറയുന്നത്. അതുകൊണ്ട് കേരളത്തിലെ ബി ജെ പി വലിയ രീതിയിൽ പ്രതിസന്ധിയിലേക്ക് പോകാനുള്ള സാഹചര്യങ്ങളാണ് ഇപ്പോൾ ഒരുങ്ങി വരുന്നത്.
അതായത് ഇന്നലെ സി കെ പത്മനാഭൻ പറഞ്ഞ് നിർത്തിയിടത്തുനിന്ന് നമുക്ക് തുടങ്ങാം. കാരണം എന്താ വെച്ചാൽ സുരേഷ് ഗോപിയുടെ വിജയം എന്ന് പറയുന്നത് ഒരിക്കലും എന്താ ബി ജെ പിയുടെ ഒരു പിന്തുണ അല്ലെങ്കിൽ നരേന്ദ്രമോദിയുടെ വരവ് കൊണ്ടോ ഒന്നും നേടിയെടുത്തല്ല. അദ്ദേഹത്തിന് വ്യക്തിപരമായ ചില വോട്ടുകൾ ലഭിച്ചിട്ടുണ്ട്. അതുകൂടാതെ മറ്റു ചില വോട്ട് ബാങ്കുകളുമായി നടത്തിയിട്ടുള്ള ചില ചർച്ചകൾ, അവർക്ക് നൽകിയിട്ടുള്ള ചില വാഗ്ദാനങ്ങൾ, ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ വന്നു വീണിട്ടുള്ള കുറെ വോട്ടുകളുടെ അടിസ്ഥാനത്തിലാണ്. അതോടൊപ്പം തന്നെ ടി എൻ പ്രതാപന്റെ നാട്ടികയിൽ നിന്ന് ലഭിച്ചിട്ടുള്ള കുറേയധികം വോട്ടുകൾ, ഇതെല്ലാം കൂടെ ചേർന്നാണ് സുരേഷ് ഗോപി എന്ന വ്യക്തി അവിടെ തൃശ്ശൂർ പാർലമെന്റ് നിയോജക മണ്ഡലത്തിൽ ജയിച്ചിട്ടുള്ളത് എന്നുള്ളത് എല്ലാവർക്കും പകൽ പോലെ വ്യക്തമായിട്ടുള്ള ഒരു കാര്യമാണ്. പിന്നെ ശോഭാ സുരേന്ദ്രനൊക്കെ ആലപ്പുഴയിൽ വോട്ട് വർദ്ധിപ്പിച്ചു എന്ന് പറയുമ്പോൾ അതൊരിക്കലും സുരേന്ദ്രന്റെ അക്കൗണ്ടിൽ നമുക്ക് ഇടാൻ സാധിക്കത്തില്ല. കാരണം shobha surendran എവിടെയൊക്കെ മത്സരിച്ചിട്ടുണ്ടോ അവിടെയൊക്കെ വോട്ട് വർദ്ധിപ്പിക്കുവാൻ അവർക്ക് സാധിച്ചിട്ടുണ്ട്. അവരാദ്യം പാലക്കാട് മത്സരിച്ചു. പാലക്കാട് ഷാഫിയുമായി നടത്തിയിട്ടുള്ള ശക്തമായ ഒരു മത്സരമായിരുന്നു. അതിനുശേഷമാണ് പിന്നെ ഇ ശ്രീധരൻ വന്നിട്ട് ഷാഫിക്ക് പിന്നെയും വെല്ലുവിളി ഉയർത്തിയത്. അതുകൂടാതെ അവര് അതിനുശേഷം ആറ്റിങ്ങലിൽ പോയി മത്സരിച്ചു.
അത് പാർലമെന്റിലും
ആറ്റിങ്ങൽ പാർലമെന്റിലേക്ക് പാർലമെന്റിലേക്ക് ആറ്റിങ്ങലിൽ മത്സരിച്ചപ്പോഴും വളരെ വലിയ ഒരു വോട്ട് ഷെയർ വർദ്ധിപ്പിക്കുവാനായിട്ട് അവർക്ക് അവിടെ സാധിച്ചിട്ടുണ്ട്.
അവിടെയാണ് പിന്നീട് മുരളീധരന് വലിയ രീതിയിൽ നേട്ടമുണ്ടായതുള്ളത്.
പിന്നെ മുരളീധരൻ പിന്നെ ആ ഒരു സീറ്റിന് വേണ്ടിയിട്ടാണ് പിന്നീട് ശോഭാ സുരേന്ദ്രനും വി മുരളീധരനുമായിട്ട് ചെറിയ പ്രശ്നങ്ങൾ വരെ അവിടെ സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. പിന്നെ ആലപ്പുഴയിൽ അവരുടെ മാത്രം കഴിവാണെന്ന് ആദ്യ ദിവസങ്ങളിലൊന്നും ആലപ്പുഴയിലെ ബി ജെ പിക്കാർ അവർക്ക് വേണ്ട യാതൊരുവിധ സപ്പോർട്ടോ പിന്തുണയോ ഒന്നും കൊടുക്കാനായിട്ട് തയ്യാറാവാത്ത സാഹചര്യങ്ങളുണ്ടായിരുന്നു. പണമില്ലാതെ ബുദ്ധിമുട്ടുന്ന സാഹചര്യങ്ങളുണ്ടായിരുന്നു. ഈ സാഹചര്യത്തെ ഒക്കെ അതിജീവിച്ചുകൊണ്ട് അവർ അവിടെ നേടിയെടുത്ത വോട്ട് എന്ന് പറയുന്നത് അത് നിസ്സാരമല്ലത്. അത് ശോഭാ സുരേന്ദ്രന്റെ മാത്രം കഴിവാണ്. അവർ മോദിജിയെ പുകഴ്ത്തിക്കൊണ്ടും അല്ലാതെയും ഒക്കെ നേടിയെടുത്തിട്ടുള്ള വോട്ടിന്റെ പങ്കു പറ്റാനായിട്ട് k surendran ശ്രമിക്കരുത്. അത് തെറ്റാണത്. അതൊരിക്കലും കെ സുരേന്ദ്രന്റെ അക്കൗണ്ടിൽ കൂട്ടാനായിട്ട് സാധിക്കത്തില്ല. അതുപോലെ തന്നെ കെ സുരേന്ദ്രന് രാഷ്ട്രീയ പിന്തുണയുണ്ട്, ജനപിന്തുണയുണ്ട് എന്ന് പറയണമെന്നുണ്ടെങ്കിൽ അദ്ദേഹം മത്സരിച്ചത് വയനാട്ടിലാണ്. അത് വയനാട് എന്ന് പറയുന്നത് അദ്ദേഹം രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങിയ സ്ഥലമാണ്. ആ സ്ഥലത്ത് കഴിഞ്ഞ പ്രാവശ്യം ബി ഡി ജെ എസിന്റെ തുഷാർ വെള്ളാപ്പള്ളി നേടിയ വോട്ടിന്റെ അത്ര പോലും വോട്ട് നേടാൻ സാധിക്കാത്ത k surendran ഈ ജൂൺ നാലിന് ലോക്സഭാ ഇലക്ഷന്റെ റിസൾട്ട് പുറത്തു വന്ന അന്ന് തന്നെ ഈ ഒരു പരാജയത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് അദ്ദേഹം ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കേണ്ടതായിരുന്നു എന്നുള്ളതാണ് എന്റെ അഭിപ്രായം.
പക്ഷേ അത്ര ഇതൊക്കെ പറയുമ്പോഴും ബി ജെ പിയിൽ ചില ഒത്തുതീർപ്പ്, പിന്നെ ചില ഫോർമുലകളൊക്കെ മുന്നോട്ട് ദേശീയ നേതൃത്വം മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ഈ ആർ എസ് എസിൽ നിന്ന് ഏതെങ്കിലും പ്രഗത്ഭനായ ഒരു നേതാവിനെ കൊണ്ടുവന്ന് എല്ലാ ഇരുപക്ഷങ്ങൾക്കും സ്വീകാര്യനായ ഒരു നേതാവിനെ വീണ്ടും കൊണ്ടുവന്ന്, നേരത്തെ കുമ്മനത്തിനെ കൊണ്ടുവന്ന പോലെയുള്ള ചില പരീക്ഷണങ്ങൾ വീണ്ടും നടത്തി ഒരു ഒത്തുതീർപ്പിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടക്കുന്നു. പക്ഷേ ഇതിൽ നമ്മൾ എടുത്തു പറയേണ്ട ഒരു വിഷയം, ദേശീയ തലത്തിൽ ഇതേ പ്രശ്നങ്ങൾ നിലനിൽക്കുകയാണ്.
J P Nadda
J P Nadda കേന്ദ്രമന്ത്രിസഭയിലേക്ക് വന്നിട്ടും അദ്ദേഹത്തിന് പ്രസിഡന്റ്ഷിപ്പ് മാറ്റാൻ മറ്റൊരു സുരക്ഷിതമായ ഒരു കൈകളിലേക്ക് കൊടുക്കാൻ പറ്റുന്നില്ല.
ഇത് സാറേ ഇന്ന് ഇപ്പൊ നിതിൻ ഇല്ല സാറേ ഇന്ന് നിതിൻ ഗഡ്കരി നിശിതമായ വിമർശനവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. ബി ജെ പി തെറ്റുതിരുത്താൻ തയ്യാറാവാത്ത പക്ഷം മുൻ കോൺഗ്രസ് സർക്കാരുകൾക്കുണ്ടായ അതേ പരാജയം, അധികാരം അധികാരം നഷ്ടപ്പെടുന്ന സാഹചര്യം ഇവിടെ സൃഷ്ടിക്കപ്പെടുമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.
ഗതികേടിലേക്ക് പോകുന്നതാണ്.
പിന്നെ കേരളത്തിലേക്ക് തന്നെ നമ്മൾ തിരിച്ചു വരുമ്പോൾ ഇനി ബി ജെ പി പറയേണ്ട രാഷ്ട്രീയം പിണറായി വിജയനെതിരെയുള്ള രാഷ്ട്രീയമാണ്, സി പി എമ്മിനെതിരെയുള്ള രാഷ്ട്രീയമാണ്. അങ്ങനെ ഒരു രാഷ്ട്രീയം പറയുവാൻ ത്രാണിയും ശേഷിയുമുള്ള ഒരു നേതാവെന്ന് പറയുന്നത് അത് ശോഭാ സുരേന്ദ്രനാണ്. അത് ബി ജെ പി എന്തുകൊണ്ട് മനസ്സിലാക്കുന്നില്ല എന്നുള്ളിടത്താണ് ബി ജെ പി ഒരു രാഷ്ട്രീയ പരാജയമായി മാറിക്കൊണ്ടിരിക്കുന്നു എന്ന് നമുക്ക് പറയേണ്ടി വരുന്നത്.
അല്ല, ഇത് ബി ജെ പി അത് പറയുമ്പോൾ നമ്മൾ കുറച്ചുകൂടി കാര്യങ്ങൾ പറയേണ്ടി വരും. കാരണം എന്ന് പറഞ്ഞാൽ പിണറായി വിജയനെതിരെയുള്ള അതിശക്തമായ നിലപാട് തന്നെയാണ് ഈ ശോഭാ സുരേന്ദ്രന്റെ ദേശീയ നേതൃത്വവും കുറച്ചൊന്ന് ചവിട്ടി നിർത്തുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ ബി ജെ പിയുടെ ദേശീയ നേതാക്കന്മാരും സി പി എമ്മോ എസ്പെഷ്യലി പിണറായി വിജയനും തമ്മിലുള്ള ചില അന്തർധാര അതിസജീവമാണെന്നുള്ള അത് വളരെ സജീവമാണെന്നുള്ളത് കൊണ്ട് തന്നെയാണ് shobha surendran ശക്തമായി പിണറായിക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കുന്ന ഒരു നേതാവായത് കൊണ്ട് തന്നെയാണ് ശോഭാ സുരേന്ദ്രനെ ഇത്തരത്തിലുള്ള നേതൃത്വത്തെ കൊണ്ടുവരാത്തത് കൂടി നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്.
അവിഹിത ബന്ധങ്ങൾ. പക്ഷേ എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ ഇപ്പൊ ഇനി ഒരു സമയം ഇനി വരുന്ന സമയങ്ങളിൽ ശോഭാ സുരേന്ദ്രനെ മാറ്റി നിർത്തിക്കൊണ്ട് ബി ജെ പിക്ക് കേരളത്തിൽ മുമ്പോട്ട് പോകാനായിട്ട് സാധിക്കില്ല. കാരണം shobha surendran ഒരു നേതാവായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. അതായത് നരേന്ദ്രമോദിയുടെ ശ്രദ്ധയിൽ അവർ പതിഞ്ഞിരിക്കുന്നു. അല്ലെങ്കിൽ നരേന്ദ്രമോദിയുടെ ഹൃദയത്തിൽ shobha surendran സ്ഥാനം പിടിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം അവരെ അവർക്ക് വാരണാസിയിൽ പോയി പ്രചരണം നടത്താൻ സാധിച്ചത്. മുംബൈയിൽ, മഹാരാഷ്ട്രയിലെ വിവിധ മേഖലകളിൽ അവർ പ്രചരണത്തിന് വന്നിരുന്നു. അവിടെയൊക്കെ വളരെ വലിയൊരു സ്വീകാര്യത അവർക്ക് ലഭിച്ചത് നമ്മൾ മാധ്യമങ്ങളിലൂടെ കേട്ടറിഞ്ഞ കണ്ടറിഞ്ഞതാണ്. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ ശോഭാ സുരേന്ദ്രനെ മാറ്റി നിർത്തിക്കൊണ്ട് B J P Kerala B J പിക്ക് മുമ്പോട്ട് പോകാൻ സാധിക്കില്ല എന്നുള്ള യാഥാർത്ഥ്യമാണ്. പക്ഷേ അപ്പോഴും അവിടെ M K M T Ramesh, P K Krishnadas പോലെയുള്ള വലിയ നേതാക്കന്മാർ അവിടെ നിൽക്കുന്നുണ്ട്. ആ നേതാക്കന്മാർക്കും സംസ്ഥാന പ്രസിഡന്റ് ആവാനുള്ള ആഗ്രഹങ്ങളുണ്ട്. എം ടി രമേശിന് സംസ്ഥാന പ്രസിഡന്റ് ആവാം, ശോഭാ സുരേന്ദ്രന് സംസ്ഥാന പ്രസിഡന്റ് ആവാം. ഇങ്ങനെയുള്ള നേതാക്കന്മാരൊക്കെ നിൽക്കെ കേന്ദ്രമന്ത്രി സ്ഥാനവും രാജ്യസഭാ എം പി സ്ഥാനവും മുൻപ് ബി ജെ പിയുടെ അധ്യക്ഷ സ്ഥാനവും ഒക്കെ വഹിച്ചിരുന്ന v muraleedharan വീണ്ടും ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റായിട്ട് വരുന്നു എന്ന് പറയുന്നത് അതൊരു ശരിയായ രാഷ്ട്രീയ പ്രവണതയല്ല എന്ന് തന്നെ പറയേണ്ടി വരും. അങ്ങനെയുണ്ടെങ്കിൽ ഇവരെല്ലാം യോജിപ്പിച്ചു കൊണ്ടുപോകാൻ പറ്റുന്ന മറ്റൊരു നേതാവാണ് സി കെ പത്മനാഭൻ. അദ്ദേഹത്തെ ആക്കാൻ വേണമെങ്കിൽ
അല്ല, സി കെ പത്മനാഭന്റെ വേറൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഏറ്റവും ഏറ്റവും മിതവാദിയുമാണ്, അതുപോലെ തന്നെ കുറച്ചും കൂടി മതേതരവാദിയാണ്, അതുപോലെ തന്നെ കുറച്ചും കൂടി കാര്യങ്ങൾ നല്ല രീതിയിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്തണമെന്ന് ആഗ്രഹിക്കുന്നതാണ്.
മതേതരവാദിയാണ്.
ഇവിടെ അതല്ല സ്ഥിതി. ഭരണത്തിന്റെ തണലിൽ എന്തൊക്കെ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ പറ്റുമെന്നതിനെ കുറിച്ചിട്ട് വലിയ ഗവേഷണം നടത്തുന്ന നേതാക്കന്മാരാണ് ഈ വി മുരളീധരനും കെ സുരേന്ദ്രനും. നമ്മൾ കാണാതെ പോകരുത്. ഇവരുടെ കൈകളിലേക്ക് ഈ ബി ജെ പി പൂർണ്ണമായും വരുന്നതോടുകൂടിയാണ് ഇവിടെ ഇവർ വോട്ട് ഷെയർ കൂടിയെങ്കിൽ പോലും പ്രവർത്തകരുടെ എണ്ണം വർദ്ധിക്കുന്നില്ല എന്നുള്ളത് നമ്മൾ കാണേണ്ടതുണ്ട്.
അതാണ് ഏറ്റവും വലിയ കാര്യം.
വോട്ട് ഷെയർ വർദ്ധിച്ചതിന് വളരെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് കേരളത്തിലുള്ള ഭരണകക്ഷിയായ സി പി എമ്മിനെതിരെയുള്ള വലിയ രീതിയിലുള്ള ജനവികാരം പ്രകടിപ്പിച്ചു എന്നുള്ളതാണ്. അല്ലാണ്ട് ഏതെങ്കിലും തരത്തിൽ ബി ജെ പിയുടെ ശക്തി ഇവിടെ വർദ്ധിച്ചു എന്ന് ഏതെങ്കിലും തരത്തിൽ ഏതെങ്കിലും നേതാവ് ദേശീയ തലത്തിൽ അത്തരത്തിലുള്ള ഒരു ചർച്ചകൾ നയിക്കുന്നുണ്ട്, അല്ലെങ്കിൽ സുരേന്ദ്രന്റെ നേതൃത്വത്തിൽ കേരളത്തിൽ വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കി എന്ന് ആരെങ്കിലും തെറ്റിദ്ധരിച്ചിട്ടുണ്ടെങ്കിൽ അവർ മൂഢസ്വർഗത്തിലാണെന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ.
k surendran നേതൃത്വത്തിൽ ബി ജെ പി കേരളത്തിൽ ഒരു രാഷ്ട്രീയ നേട്ടവും ഉണ്ടാക്കിയിട്ടില്ല. ശോഭാ സുരേന്ദ്രന്റെ വ്യക്തിപരമായ രാഷ്ട്രീയ കഴിവുകൾ കൊണ്ട് തന്നെയാണ് അവര് അവരുടെ വോട്ട് ബാങ്കുകൾ വർദ്ധിപ്പിച്ചിട്ടുള്ളത്. സുരേഷ് ഗോപി തൃശ്ശൂരിൽ വിജയിച്ചുവെങ്കിൽ അത് ബി ജെ പിയുടെ വിജയമല്ല, അത് സുരേഷ് ഗോപി എന്ന വ്യക്തിയുടെ വിജയമായിട്ട് തന്നെ കാണാൻ സാധിക്കത്തുള്ളൂ. അതുകൊണ്ട് കേരള രാഷ്ട്രീയത്തിൽ ബി ജെ പിക്ക് മുൻപോട്ട് പോകണം എന്നുണ്ടെങ്കിൽ അതിന് പറ്റിയ ഒരു നേതാവ് ശോഭാ സുരേന്ദ്രനോ എം ടി രമേശോ ഒക്കെയാണ് എന്ന് ബി ജെ പി നേതൃത്വത്തെ ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.